ചക്കരെ അതിൽ ഉമ്മ അവിടെ റൂമിൽ, അളിയന്റെ റൂമിൽ പോയിട്ട് നൗഫലെ നൗഫലെ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോളെ മനസ്സിലായി ആള് പേടിച്ചിക്കണേന്ന്. അപ്പളേ ഒരട്ടന്റെ ബീപ്പിന്റെ ഗുളിക കൂടി കഴിച്ചാളി, പേടിച്ചില്ലേ? ഏനെ.
പേടിച്ചതല്ല, ഞാൻ എന്റെ മനസ്സിൽ എന്തായിരുന്നു അറിയോ?
ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേസ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ വീട്ടിൽ നിന്ന് പാലക്കാട്ടേക്ക് പോണ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ പെട്ടിയും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്ത് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന്റെ തൊട്ട് മുന്നേ വരെ നമ്മൾ വൈൻഡപ്പ് നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ട്രാവലിലാണുള്ളത്, പാലക്കാട്ടോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് പറ്റി? സുന്ദരി മോളത് അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. സുന്ദരി മോള് ബേക്കിൽ കിടക്കുന്നുണ്ട്, അമ്മായിപ്പായും ഫ്രണ്ടിലുണ്ട്. അവർ വണ്ടി ഓടിക്കുകയാണ്. ഇപ്പോൾ വണ്ടി ഓടിക്കണം, നമ്മ ഫ്രണ്ടിലുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ആദ്യം ഒന്ന് ഭക്ഷണം കഴിക്കണം. അപ്പോൾ സമയം ഉച്ചയായിട്ടുണ്ട്. നമുക്ക് ആദ്യം ഭക്ഷണം കഴിക്കുകയാണ് വേണ്ടത്. ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് മുമ്പോട്ട് പോകാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു, നമ്മൾ സർപ്രൈസ് ആയിട്ടാണ് പോകുന്നതെന്ന് നമ്മൾ പറഞ്ഞായിരുന്നു. അവരോട് ആരോടും പറഞ്ഞിട്ടില്ല വീട്ടിൽ. അപ്പോൾ ചക്കൻ്റെ ഉമ്മാനോടും അളിയനോടും സിനുവിനോടും ആരോടും പറഞ്ഞിട്ടില്ല. അറിയാതെയാണ് നമ്മൾ പോകുന്നത്. എങ്ങനെയായാലും നമ്മൾ ഉച്ചയ്ക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. എത്തുമ്പോൾ എങ്ങനെയായാലും രാത്രിയാവും, ഒരു 12 മണിയോ 11:30-യോ എത്രയെന്ന് അറിയില്ല. നമ്മൾ പോയിക്കൊണ്ടിരിക്കണതേ ഉള്ളൂ. അപ്പോൾ തിരക്ക് കാര്യങ്ങളൊക്കെ അനുസരിച്ചുണ്ടാവും. പിന്നെ ചെറിയ മഴക്കാറും കാണുന്നുണ്ട്. അപ്പോൾ ഏതായാലും എത്തുമ്പോൾ ലേറ്റാവും. അപ്പോൾ പറയാതെ തന്നെയാണ് പോണത്. കാണുമ്പോൾ സർപ്രൈസ് ആവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞ് എങ്ങനെയാണ് സർപ്രൈസ് കൊടുക്കണതെന്ന് നമ്മൾ പ്ലാൻ ചെയ്തിട്ടില്ല. പോണ വഴിക്ക് നമ്മൾ പ്ലാൻ ചെയ്യുന്നാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ ചക്കരെ? എങ്ങനെ കൊടുക്കുക അറിയില്ലേ?
എങ്ങനെ ആലോചിക്കാം നമുക്ക്.
നമുക്ക് കൊടുക്കാം, നമുക്ക് സെറ്റ് ആക്കാം. ഓക്കെ, നമ്മളൊരു പ്ലാനിങ് മനസ്സിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് അങ്ങനെ കൊടുക്കാമെന്ന് വിചാരിക്കണം. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. 2 മാസത്തിന് ശേഷം പിന്നെ ചെറിയ മോളെയും പേരക്കുട്ടീനെയും കാണുന്ന ഉമ്മാൻ്റെ എക്സ്പ്രഷൻ എന്താവും, ഉമ്മ ഒരു പെട്ടെന്നൊരു ഇതിൽ കാണുമ്പോൾ എന്താവും ഉമ്മാൻ്റെ എക്സ്പ്രഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് ഒന്ന് നോക്കിയേക്കാം കേസ്. അപ്പോൾ ഏതായാലും നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് ബാക്കി യാത്രാ വിശേഷങ്ങളും പിന്നെ നമ്മളവിടെ എത്തിയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഈ ഒരു ഫുള്ള് വീഡിയോയിൽ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പൊ നമുക്ക് പോയി നോക്കാം. എന്തിനാ കരയണേ? ഉമ്മമ്മ വീട്ടിൽ പോവല്ലേ? ഉമ്മമ്മ വീട്ടിൽ പോവല്ലേ? ആ, ഇമ്മമ്മ വീട്ടിൽ പോവാണേ, ഇമ്മമ്മ വീട്ടിൽ പോവാണേ. ഇമ്മമ്മനെ കാണാൻ പോണ്ടേ? അലൻമോനെ കാണണ്ടേ? അലൻമോനെ കാണണ്ടേ? അലൻമോനെ ആദ്യമായിട്ട് കാണാൻ പോണത്. നമ്മളെല്ലാവരും ആദ്യമായിട്ട് കാണാൻ പോവാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഏതായാലും ഫുഡ് കഴിച്ചിട്ട് മുമ്പോട്ട് പോകാം. സോ അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ കയറിയിരിക്കാനുണ്ട്. അപ്പോൾ എല്ലാവരും ഊണ് പറഞ്ഞു, ഊണ് വന്നു, മീൻ വറുത്തത് വന്നു, ഉമ്മായി മാപ്പായിൻ്റെ അവിടെ നിന്ന് കഴിക്കുന്നുണ്ട്. മോളത് അവിടെ സൈഡിൽ കിടക്കുന്നുണ്ടല്ലേ? ആ, എന്താ ചോറ് വേണോ? ചോറ് കഴിക്കാനാവട്ടെ, അടുത്ത മാസം തരാം ചോറ്. നമുക്ക് അടുത്ത മാസം കഴിക്കാം കേട്ടോ. പപ്പടവും മീൻകറിയൊക്കെ കൂട്ടി അടുത്ത മാസം നമുക്ക് ചോറ് കഴിക്കാം.
അടുത്ത മാസം ചോറുന്നൂടെ.
ഓക്കെ, അപ്പോൾ നമ്മളേതായാലും ഫുഡ് കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
ഫുഡ് കഴിച്ചിട്ട് നമുക്ക് യാത്ര തിരിക്കാം. ചൂട്, ആ ചൂടുവെള്ളമാണ്, ചൂടുവെള്ളമാണ്, നോക്കി കുടിച്ചോ. കൊള്ളാമോ? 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 അപ്പം കൊള്ളാം.
ഉടലൊക്കെ കരിഞ്ഞു വന്നു.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ കഴിച്ചിട്ട് നമുക്ക് പോവാം. നമ്മൾ തൊടുപുഴ എത്താനായി കേട്ടോ. ഏകദേശം വീട്ടിൽ നിന്ന് കറക്റ്റ് ഒരു 150 കിലോമീറ്റർ എത്തിയിരിക്കുകയാണ് നമ്മൾ. അപ്പോൾ എത്തിയപ്പോൾ ഇവിടെ ചായ കുടിക്കാൻ ഒന്ന് കയറിയിരിക്കുകയാണ്. അപ്പോൾ ഇടയ്ക്കൊന്ന് പമ്പിൽ കയറി മോളെ ഡയപ്പറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. പിന്നെ നമ്മളൊന്ന് റെസ്റ്റ് റൂമിലൊക്കെ പോയി. ഇപ്പം അങ്ങനെ കുറച്ച് മുന്നിലേക്ക് ഒന്ന് ചായ കുടിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഞാനൊരു പഴംപൊരി എടുത്തു, ഉമ്മാക്കഥ പഴംപൊരി എടുത്തു. ഉമ്മ കോളിലാണ്, ഉമ്മ ആരോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്, ആരോ വിളിച്ചിട്ട്. അപ്പോൾ ചക്കരയ്ക്ക് അവിടെ എന്താ മുട്ട ബജി കൊടുത്തു, വാപ്പായും പഴംപൊരി കൊടുത്തു. നിനക്ക് ചായ വേണ്ടടി? ചായ വേണ്ട വേണ്ട. അപ്പോൾ ചക്കരയ്ക്ക് ഒരു ജ്യൂസ് മതി പറഞ്ഞു. ഞാനും വാപ്പായുമായി ചായ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കുകയാണ്. അപ്പോൾ ഇനി ചായ കുടിച്ചിട്ട് ഞാൻ ഡ്രൈവ് ചെയ്യാം. ഏകദേശം നമ്മൾ 300 കിലോമീറ്ററിൽ ഇപ്പോൾ പകുതി വാപ്പ ഓടിച്ചു, 150 കിലോമീറ്റർ. അടുത്ത 150 160 കിലോമീറ്ററിന് ഞാൻ ഓടിക്കും. അപ്പോൾ അങ്ങനെ രണ്ടാളുള്ളതുകൊണ്ട് നമുക്ക് മാറി മാറി ഓടിക്കാം, ക്ഷീണിക്കൂല. ആയി കരയണ്ട കരയണ്ട. യെസ്, അങ്ങനെ സമയം ഏകദേശം ഇപ്പോൾ 9 മണിയാവാനായി. നമ്മൾ പെരുമ്പാവൂർ എത്തിയിട്ടേ ഉള്ളൂ. വരുന്ന വഴിക്ക് മൂവാറ്റുപുഴയ്ക്ക് പെരുമഴ അല്ലേ വാപ്പ?
ഭയങ്കര മഴയായിരുന്നു.
ഒരു രക്ഷയില്ലാത്ത മഴയായിരുന്നു. ഇത്ര നേരം ഞാൻ വണ്ടി ഓടിച്ചു. അവിടെ നിന്ന് ഞങ്ങൾ നേരത്തെ ചായ കുടിച്ച സ്ഥലത്ത് നിന്ന് ഏകദേശം 19 70 75 കിലോമീറ്ററോളം ഓടിച്ചു. വീണ്ടും ഞാൻ സൈഡിലേക്ക് ഇരുന്നു. വീണ്ടും വാപ്പ ഡ്രൈവിംഗ് സീറ്റിലോട്ട് കയറി. വാപ്പ പിന്നെ ഡ്രൈവിങ്ങിലും വാപ്പ എക്സ്പെർട്ടാണ്. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത പെരുമ്പാവൂര്, ഇനി ഇവിടെ നിന്ന് കാലടി, അങ്കമാലി, പിന്നെ തൃശ്ശൂർ, തൃശ്ശൂരിൽ നിന്ന് ഷൊർണൂര്, ആ വടക്കാഞ്ചേരി, ഷൊർണൂര്, അങ്ങനെ.
വടക്കാഞ്ചേരി, ഷൊർണൂർ, അങ്ങനെ
ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്, നമ്മുടെ യാത്ര തുടരുകയാണ്. ഇവിടെ ചക്കര ബേക്കിലുണ്ട്, ഉമ്മായും ബേക്കിൽ തന്നെ ഉണ്ട്. ഉമ്മ എന്തായി, ക്ഷീണിച്ചോ?
കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലോ. ചക്കരയ്ക്കോ
ഞാൻ കുറച്ച് പണിപെട്ടാണ് ഇരിക്കുന്നത്.
പണിപ്പെട്ടിരിക്കണം, എന്തൊറ്റി?
ഇവളിങ്ങനെ നടക്കണോണ്ടേ കാല് കണ്ടോ?
ആ ആ നോട്ടെ, ആ തണുപ്പടിക്കാതെ നിങ്ങൾ വെറുതെ ഈ AC vent off
ചക്കര അങ്ങോട്ട് നീങ്ങിയിരുന്നാലേ
അങ്ങോട്ട് നീങ്ങിയിരിക്കാൻ പറ്റില്ല.
ചെയ്ത് വെച്ചാൽ മതി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഞങ്ങളത്ത് ഇവിടെ ഇങ്ങോട്ട് കിടത്തിയല്ലേ.
അവള് നല്ല ഉറക്കമായിരുന്നു കേസ്, അടിപൊളി ഉറക്കമായിരുന്നു.
അവള് നല്ല ഉറക്കം. അപ്പൊ കാര്യം
വീട്ടിൽ ഉറങ്ങണേക്കാളും ഉഷാറായിട്ട് വണ്ടിയിൽ നിന്ന് ഉറങ്ങിയിരിക്കണേ. എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല കംഫർട്ട് സീറ്റാണ്, കണ്ടില്ലേ, ഇതേപോലെ നല്ല കംഫർട്ട് സീറ്റാണ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ AC-യും കാര്യങ്ങളും ഉണ്ട്.
മാത്രമല്ല അവളെ തൊട്ടി സ്പോഞ്ചാണ്.
അവളെ തൊട്ടി സ്പോഞ്ചായിട്ട് അതിലുറങ്ങണമെന്ന് വിചാരിച്ചിട്ടാണ്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ മുരൾച്ച കാര്യങ്ങളൊക്കെ ഉള്ളൂ, അല്ലാതെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പൊ ഏതായാലും നമ്മൾ നമ്മുടെ യാത്ര തുടരുകയാണ്. അതിനിടയ്ക്ക് നമുക്കൊന്ന് ഫുഡ് കഴിക്കാനുണ്ട്. നമുക്ക് എവിടെ നിന്നും കഴിക്കാം അല്ലേ അപ്പം? നമുക്ക് എവിടെ നിന്നും ഫുഡ് കഴിക്കാൻ കുഴപ്പമില്ല. അപ്പൊ ഇനി നമുക്ക് എത്ര കിലോമീറ്റർ കൂടി ഉണ്ടാവും അപ്പൊ? ഏകദേശം 90 കിലോമീറ്റർ അല്ലേ?
100 കിലോമീറ്റർ.
ഒരു 100 കിലോമീറ്റർ കൂടി ഉണ്ടാവും. അപ്പൊ നമ്മൾ വീണ്ടും മാറി മാറി ഓടിക്കും, മാറി മാറി ഓടിക്കും. പിന്നെ ക്ഷീണം ഉണ്ടാവില്ല അല്ലേ? ആ കുറച്ച് ഇപ്പൊ നേരത്തെ കുറച്ച് വാപ്പ ഓടിച്ചു, പിന്നെ ഞാൻ ഓടിച്ചു, ഇപ്പൊ വീണ്ടും വാപ്പ, അങ്ങനെ മാറി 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 ഓടിക്കുമ്പോൾ കുഴപ്പമില്ല, മതി.
ഇന്നലെ 100 കിലോമീറ്റർ പോയത്.
അപ്പൊ നമുക്ക് വീണ്ടും കുറച്ചുകൂടെ പോയിട്ട് സീറ്റ് മാറാം.
3 2
അതെ, 3-ൽ 2 എത്തി. ഇനി 3-ൽ 1 കൂടി ബാക്കി പോവാണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്ക് പോയി നോക്കാം. പിന്നെ നമ്മൾ തൃശ്ശൂർ കഴിഞ്ഞു കേട്ടോ. സംഭവം നമുക്കൊരു മുക്കാൽ മണിക്കൂർ, ഒരു 40-45 മിനിറ്റോളം നമുക്ക് വേറൊരു പിന്നെ ടൈം വേസ്റ്റ് ഒന്നുമില്ലേ. അതായത് വേറൊന്നുമില്ല, നമ്മളെ വണ്ടിയുടെ ഫാസ്ടാഗ് ഉണ്ടായിരുന്നില്ല. ഫാസ്ടാഗ് ഓൾറെഡി ഉണ്ടായിരുന്നു, അത് പക്ഷേ വണ്ടി എടുക്കും മുന്നേ ഉള്ള, സോറി, വണ്ടി എടുക്കുമ്പോഴല്ല, വണ്ടിയുടെ നമ്പർ കിട്ടും മുന്നേ ഉള്ളതായിരുന്നു, ചേസസ് നമ്പറിലായിരുന്നു. അപ്പോൾ അത് നമ്പർ വണ്ടി രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഫാസ്ടാഗ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് നമുക്കൊന്ന് റിന്യൂ ചെയ്യേണ്ടായിരുന്നു. അങ്ങനെ അവിടെ ഒരു ഏകദേശം മുക്കാൽ മണിക്കൂറോളം പോയിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ ഇനി നമ്മൾ ഭക്ഷണം മേടിക്കാൻ വേണ്ടി ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഹോട്ടലിൽ ഇങ്ങനെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഫ്രൂട്ട്സിൻ്റെ ഒരു ഷോപ്പുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് അവിടെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടേ കുറച്ച് ഫ്രൂട്ട്സ് മേടിക്കാം. അവിടെ ഒരു ഇഷ്ടംപോലെ ഫ്രൂട്ട്സ് ഉണ്ട്. അവിടെ നമുക്ക് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിയിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ട് നേരെ യാത്ര തിരിക്കാം. ആ കുറേ ഫ്രൂട്ട്സ് ഉണ്ട്. എന്തൊക്കെയാ വാങ്ങണേ? ഓക്കെ, യെസ്. അങ്ങനെ ഫ്രൂട്ട്സ് സാധനങ്ങളൊക്കെ വാങ്ങി നമ്മളിങ്ങനെ ഫുഡ് കഴിക്കാൻ പോവാണ്. ക്രോസ് ചെയ്തോ, ക്രോസ് ചെയ്തോ, ചടിക്കോളും. ഓക്കെ ഓക്കെ ഓക്കെ. സമയം ഇപ്പൊ എത്ര വെച്ചിട്ടാ? ഈ സമയം എന്താ നോക്കി നോക്കി നിങ്ങൾ. 11:15 മണിയായി. 11 മണിക്ക് നമ്മൾ എത്തുമെന്ന് വിചാരിച്ചാണ്. നോ വേ.
ഡിക്കിയിൽ വെക്കാൻ പറ്റുമോ മക്കളെ?
ഡിക്കിലോ? ഡിക്കിലൊക്കെ നമുക്ക് ഡിക്കിലൊക്കെ ഡിക്കിലൊക്കെ ലോക്ക് എടുക്കണോ അപ്പൊ ഉള്ളില്? ഇവിടെ നിന്നാണ് നമ്മൾ സാധനം വാങ്ങി. വലിയ കട, വലിയ കട. മാഷാ അല്ലാ, എല്ലാ സാധനങ്ങളും ഉണ്ട്.
എല്ലാം.
ആ അതിൽ വെച്ചോളി, അതിൽ വെച്ചോളി. അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ കയറി കേട്ടോ. അപ്പൊ ഞാനിതേ ദോശ പറഞ്ഞ് ദോശ കഴിക്കണം. ചക്കരക്ക് ഫ്രൈഡ് റൈസ് മതി പറഞ്ഞു, ഫ്രൈഡ് റൈസ് കഴിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ദേ ചിക്കൻ ഫ്രൈ വാങ്ങിയിട്ടുണ്ട്, ചിക്കൻ 65 വാങ്ങിയിട്ടുണ്ട്. ഉമ്മായും അപ്പ അവിടെ ഇരിക്കുന്നുണ്ട്. അവർക്കും ദോശ ചിക്കനും 65-ഉം ഓംലേറ്റൊക്കെ കഴിക്കുന്നുണ്ട്. മോൾക്ക് ദേ ഫീഡൊക്കെ ചെയ്തിട്ട് മോളെ ഞങ്ങൾ ആദ്യം തന്നെ ഫീഡ് ചെയ്തു കിടത്തി ഇവിടെ ഉറക്കി മോളെ. അപ്പോൾ ആളോട് ദേ ഉറങ്ങുകയാണ്. ഓക്കെ, അപ്പോൾ കഴിക്കൂ കഴിക്കൂ കഴിക്കൂ. യെസ്, അങ്ങനെ ഏകദേശം 1:30 മണിയായപ്പോൾ നമ്മളിത് തൃക്കടിയേരി എത്തി. തൃക്കടിയേരി നേരെ ചക്കരയുടെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ 1:30 മണിക്ക് നമ്മൾ ഇറങ്ങിയതാണ്.
1:30 മണിക്ക് ഇറങ്ങി വീട്ടിൽ നിന്ന്.
ഉച്ചയ്ക്ക് 1:30 മണിക്ക് ഇറങ്ങിയതാണ്.
12 മണിക്കൂറായി.
12 മണിക്കൂർ സമയം എടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് പകലിറങ്ങുമ്പോൾ പകൽ വരുമ്പോൾ നമ്മൾ ഇറങ്ങും മുന്നേ പറഞ്ഞായിരുന്നു ഇങ്ങനെ തന്നെയാണ് ട്രാഫിക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ഇല്ല, 2-3 മണിക്കൂർ പലയിടത്തും നിർത്തി
ആ ഫുഡ്
പോയി പോയി
എടുത്തും പോകും.
കഴിക്കാനായാലും റെസ്റ്റ് റൂമിൽ കയറാനായാലും പിന്നെ ഫാസ്റ്റാഗ് ഒട്ടിക്കാനായിട്ട് ഒരു മുക്കാൽ മണിക്കൂർ, അങ്ങനെ കുറേ നമുക്ക് ടൈം വേസ്റ്റായി.
ഫാസ്റ്റാഗ്
എന്നാലും 10 മണിക്കൂർ എടുത്ത് നമുക്ക് ട്രാവൽ ചെയ്ത് വരാൻ വേണ്ടിയിട്ട്.
ബാത്റൂം.
അപ്പോൾ ഏതായാലും അൽഹംദുലില്ലാ നമ്മളവിടെ അങ്ങനെ വീടെത്താൻ ഇനി ഒരു കിലോമീറ്ററും ഇല്ല, ഒരു 200 മീറ്റർ കൂടിയുള്ള നമ്മൾ ആ തിരിയണ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ആ അമ്പലത്തിന്റെ ബോർഡ് വെച്ചേക്കാൻ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ നമ്മൾ പ്ലാൻ ചെയ്ത പോലെ സർപ്രൈസ് നടക്കുമോന്ന് അറിയില്ല. ഒന്നാമത്തെ കാര്യം നമ്മളെ മറ്റേ വിചാരിച്ചു വെച്ച് കഴിഞ്ഞാല് നമ്മളവർ ഉറങ്ങും മുന്നേ എത്തുമെന്നാണ് നമ്മൾ വിചാരിച്ചത് അല്ലേ. അപ്പൊ നമ്മള് ശരിക്കും സർപ്രൈസ് എന്ന് വിചാരിച്ചിരുന്നത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാലേ അവിടെ എത്തി നേരെ വണ്ടിയും കയറ്റിയിട്ട് പിന്നെ ഓള് ഉറങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ബെല്ലടിച്ച് പുറത്തോട്ട് ഇറങ്ങി വരുമ്പോൾ സർപ്രൈസ് ആക്കാന്ന് വിചാരിച്ചു. പക്ഷെ ഈ നേരത്തൊക്കെ അവരെന്തായാലും ഉറങ്ങിയിട്ടുണ്ടാവും ഗൈസ് അല്ലേ അമ്മ?
ഇറങ്ങിയിട്ടുണ്ടോ?
അപ്പൊ ഇപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റിയ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് വണ്ടി കയറ്റിട്ടുണ്ടെങ്കിൽ ചിലപ്പോ ഗേറ്റ് ഒക്കെ ക്ലോസ് ചെയ്തിട്ടുണ്ടാവും.
1:30 മണിയായി.
പിന്നെ മറ്റേ ആള് കാരണം ചെറിയ ഗേറ്റ് ഉണ്ടല്ലോ, അത് കൂടെ നമുക്ക് നൈസായിട്ട് കയറി ബെല്ലടിച്ച് നോക്കാം.
ചെറിയ ഗേറ്റ് കൂടെ പോയി ബെല്ലടിക്കുക.
ഇനിയിപ്പോ നോക്കണമെങ്കിൽ ഉണ്ടാവും ചക്കരെ.
ഉമ്മ ഉറങ്ങിയിട്ടുണ്ടാവൂലേ?
ചിലപ്പോ നൗഫൽ ഇറങ്ങിയിട്ടുണ്ടാവൂല.
ചിലപ്പോ ഉറങ്ങിയിട്ടുണ്ടാവൂല. എന്നാലും നമുക്ക് നോക്കി നോക്കാം. നമ്മളത് ഈ വളവ് കഴിയുമ്പോൾ വീടെത്തും കേട്ടോ. ഇവിടെ വണ്ടി നിർത്തിയിട്ട് നമുക്ക് നോക്കി നോക്കാം എന്താവുന്ന്. ആ എത്തി, നമ്മളെത്തി, നമ്മളെത്തി സത്തുമണിയെ, നമ്മളെത്തി, നമ്മൾ ഉമ്മമ്മാന്റെ വീടെത്തി. ഓക്കെ ഓക്കെ ഓക്കെ. അവിടെ കാടൊക്കെ വെട്ടിക്കണല്ലോ രണ്ട് സൈഡിലും. ആ ഇവിടെ വെട്ടിയിട്ടില്ല കേട്ടോ, അവിടെ വെട്ടിയിട്ടുള്ളൂ. ഓക്കെ ഓക്കെ അപ്പം അങ്ങനെ വീട് എത്തി കേട്ടോ.
ഉമ്മ ഓടിക്കാതെ എന്നാ ഭാഗ്യം.
അപ്പൊ രസമുണ്ട്, ക്യാമറയെ കൂടെ കളീനെ കാണാം. ആരാ വന്നത് നോക്കി, ക്യാമറ കൂടെ കാണാം. എന്നൊരു ഫണി. ഞാനേ വണ്ടി ഇവിടെ നിർത്താം, ഗേറ്റ് പൊട്ടിക്കാണ് ഗൈസ്. എനിക്കൊക്കെ ഗേറ്റ് ക്ലോസ് ആണ്. നമുക്ക് ഈ ഒരു ഗേറ്റിൽ കൂടി കയറാം. ഒരു പണി ചെയ്യാം, ഇവിടെ ഇറങ്ങാം നമുക്ക്. വേറെ ഈ റോഡിൽ കൂടെ വണ്ടി വരാനൊന്നുമില്ലല്ലോ.
സമയത്ത്
ഇല്ല. എന്നാലേ ഇറങ്ങിക്കളി, ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
ലോക്കെടുത്തു.
ആ നമ്മളെത്തിയത് ക്യാമറയിലെ ലൈറ്റാണ് കേട്ടോ കാണുന്നത്. അതായത് ഇത് കൂടെ ആളോ വണ്ടിയോ ജീവികളോ എന്തെങ്കിലും പാസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ക്യാമറ ഓണാവും. പിന്നെ അങ്ങനെ മനസ്സിലാവണമെങ്കിലേ ഉള്ളൂ. ഏതായാലും വാ. ഏയ് പാവൻ്റെ കുട്ടി 12 മണിക്കൂറായി വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്. കുറേയൊക്കെ കരഞ്ഞു മക്കളെ, കുറേയൊക്കെ കരഞ്ഞു, കുറേയൊക്കെ ഒതുങ്ങിയിരുന്നു.
അതാ മറ്റേ ബാഗിലുണ്ട്.
ചിക്ക് ചിക്ക് ചിക്ക്. ഓക്കെ, അത് ഉള്ളിലായിരിക്കും അപ്പൻ്റെ ലോക്ക്. ഉള്ളിലാണ് ലോക്ക്. ഇവിടെ അങ്ങോട്ടാണ്, അങ്ങോട്ടാണ്, അങ്ങോട്ട് തുറക്കുന്നുണ്ട്. ആ ഓക്കെ, ഇതിവിടെ തുറക്കാം.
കലാപരമായിട്ടൊക്കെ കുറ്റിയൊക്കെ
ഏ
വെച്ചിരിക്കുന്നു.
ആ വരി വരി. ആരാ ഒന്നും കാണാനില്ല. എന്താ ഒച്ചേക്കണേ? ഗേറ്റ് എന്നാ എന്തോ ചോദിച്ചു. ഇനിയും പട്ടികൾ വരച്ചതാണ്.
കളിയുണ്ടോ?
ആ കളിയുണ്ട്, ടർഫിലാണ്. എന്നാലേ ഒരു ബെല്ലടിക്കല്ലേ?
എല്ലാം എടുക്കണം. ഉറങ്ങുന്നതാവും.
ബെല്ലടിക്കണ്ട,
കൂടെ എന്താ കാര്യം? അത് വലിയ കൂടെ എന്തായാലും അവരുണരും.
കൊടുത്തോക്ക്.
ചിലപ്പോൾ ഉമ്മ ഇവിടെ ഉണ്ടാവും. അവർക്ക് അവിടെ റൂമിൽ കേൾക്കില്ല, ഉമ്മ ഇവിടെ കിടക്കണേ കേൾക്കും. നോക്കാണ് നട്ടപ്പാതിരാത്രിക്ക് ആരാ വീട്ടിൻ്റെ മുന്നിൽ നിൽക്കണത് എന്ന്. ആ ക്യാമറയിൽ കൈ കാണിച്ചിട്ടുണ്ട് ചക്കര. സുന്ദരി നോക്കാണ്, സുന്ദരി നോക്കാണ്.
പക്ഷെ ഇവിടെ ലൈറ്റ് ഇടാൻ വേണമെങ്കിൽ ഇവിടെ
എവിടെയാണ്? അല്ല ലൈറ്റ് ഇടണ്ട, അവർ വന്നോട്ടെ.
വേണ്ടേ?
വേണ്ട വേണ്ട, അവർ വന്നോട്ടെ. ലൈറ്റ് ഇടണ്ടമ്മ.
അത് ഉറക്കി.
മക്കളെ ഉമ്മ ഉള്ളിൽ കൊട്ടാണ്.
പേടിച്ച് ചെറുക്കൻ.
ചക്കരെ തുറക്കാൻ പറയും.
തുറക്കുമാ.
ഉമ്മ പേടിച്ചിക്കണു.
തുറക്കിന്നു.
താഴത്തെ വീട്ടില് ആരാ നിലയ്ക്ക് പോയി.
ഇങ്ങോട്ട് കേക്ക തല്ല് കിട്ടണമെങ്കിൽ ആദ്യം ചക്കര കിട്ടിക്കോട്ടെ.
ഉമ്മ മൂത്രമൊഴിച്ചാ.
സംഭവം പറഞ്ഞാൽ ഭയങ്കര രസമാണ് കേട്ടോ. ഉമ്മ ചക്കരന്റെ ഉമ്മ പേടിച്ചു, അത് ഞെട്ടിപ്പോയി. ആരാ ഈ സമയത്തൊന്ന് ബെല്ലടിച്ചു? അത് ഞങ്ങളൊരു ബെല്ലടിച്ചു, അതിൽ തുറന്നില്ല. രണ്ടാമത് രണ്ട് പ്രാവശ്യം ബെല്ലടിച്ചു. അതിൽ പിന്നെ അളിയനും സിനും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല, റൂമിലുണ്ടായിരുന്നു. പക്ഷേ അവർ ബെല്ല് കേട്ടില്ല. ഉമ്മ ബെല്ല് കേട്ട് നീച്ചു വന്നിട്ട് ആരാത് ആരാതെന്ന് ചോദിക്കായിരുന്നു. നിങ്ങൾ കണ്ടില്ലേ? അപ്പൊ ഡോറിൽ മുട്ടി, ഞങ്ങൾ തിരിച്ചു മുട്ടി. അതില് എന്താരാണെന്ന്, കാരണം ഈ ഒരു സമയത്ത് വന്നിട്ടേ ഡോറിൽ മുട്ടി ആരാന്നറിയില്ലല്ലോ. അതില് ഉമ്മ അവിടെ റൂമിൽ, അളിയന്റെ റൂമിൽ പോയിട്ട് നൗഫലെ നൗഫലെ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ മനസ്സിലായി ആള് പേടിച്ചിക്കണെന്ന്. നമ്മൾ തിരിച്ചുകൂടെ അങ്ങോട്ട് മുട്ടിയപ്പോഴേ, കാരണം ഇപ്പോഴത്തെ കാലത്ത് പറയാൻ പറ്റില്ലല്ലോ ആരാണ് എന്താണെന്ന്. അതില് ഉമ്മ പേടിച്ചിക്കാണ്. അതില് ഞാൻ പിന്നെ ചക്കര എന്നാ വിളിക്ക്, ഇനിയിപ്പോ വല്ലാതെ പ്രാങ്ക് ആക്കണ്ട ബേജാറാക്കണ്ട വിചാരിച്ചിട്ട് പറഞ്ഞു. അങ്ങനെ ഇപ്പൊ അതേ പിന്നെ അമ്മന്റെ മുഖം എടുക്കാൻ പറ്റില്ല, കാരണം ഷോൾ ഇടാതെ നിന്നതേ. കാരണം ആരാണെന്ന് അറിയില്ലല്ലോ, ഞങ്ങളാണെന്ന് അറിയില്ലല്ലോ. അപ്പൊ ഷോൾ ഉണ്ടായിരുന്നില്ല. അപ്പൊ അത് കാരണം കൊണ്ട് നമ്മള് മുഖമൊന്നും എടുത്തില്ല. അപ്പൊ അതേ അളിയനെ സിനോക്കെ എഴുന്നേറ്റ് ഒരാരും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അമ്മ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു, മറ്റവര് ഇപ്പൊ റൂമിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നില്ലെന്ന് അറിഞ്ഞു. ഓക്കെ, അപ്പൊ അത് അൽഹംദുലില്ലാ നമ്മള് സേഫായിട്ട് വീടെത്തി. അവിടെ എല്ലാവരും ഉള്ളിലുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം വണ്ടി കയറ്റിയിടാം. ഗേറ്റ് തുറന്നിട്ടുണ്ട്, വണ്ടി നമുക്ക് കയറ്റിയിടാം. എന്നിട്ട് വീഡിയോ നമുക്ക് ബാക്കി വിശേഷങ്ങളെ കാണാം. ഓക്കെ, അപ്പോൾ കറക്റ്റ് 1:43 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതിന് വണ്ടി കയറ്റിയിടാം ഗേസ്. കറക്റ്റ് എത്ര കിലോമീറ്റർ വന്നെന്ന് അറിയാം നമുക്ക്? നമ്മൾ കറക്റ്റ് ഇതേ ഈ താഴെ കാണുന്നുണ്ടോ? ഈ താഴെ കാണുന്നുണ്ടോ? ഇവിടെ ഇവിടെ ഇവിടെ. ആ അതെ, 300, നോക്കട്ടെ കാണിച്ചു തരാം. 322 കിലോമീറ്റർ വന്നിരിക്കുകയാണ് നമ്മൾ. ഏകദേശം അത്ര ഉണ്ട് നമുക്ക് അവിടെ നിന്ന് വരാൻ. ഏകദേശം 310 320 കിലോമീറ്റർ ഒക്കെ ഓൾമോസ്റ്റ് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ തന്നെ നമുക്ക് വണ്ടി കയറ്റിടാം. യെസ്, അങ്ങനെ ചക്കരി നമ്മുടെ സർപ്രൈസ് എന്തായി?
ഞെട്ടി.
ഞെട്ടിയില്ലേ? സർപ്രൈസ് ഞെട്ടിയിട്ടുണ്ട് കേസ്. അപ്പോൾ അതേ ഉമ്മ ചായയൊക്കെ ഇട്ടെന്നു, ഞാനത് ചായ കുടിക്കാണ്. പിന്നെ നമ്മുടെ അമ്മയപ്പൊക്കെ അവിടെ ഉണ്ട്, അളിയനും സിനുമൊക്കെ എല്ലാവരും ഹാളിലിരിക്കാനുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ചൂട് കട്ടൻ കുടിച്ചോണ്ട് അങ്ങനെ ഇരിക്കാണ്. നനമോളെ, ഇമ്മമ്മ പേടിച്ചു, ഇമ്മമ്മ പേടിച്ചു.
നോക്ക്.
ഛർദിച്ചിക്കാ?
കണ്ടോ, തന്നെ ഇതിന്റെ പണി.
എന്നാ അതിനെ ഇതൊക്കെ ആക്കി കൊണ്ട് മേലൊക്കെ കഴുകി കൊടുക്കുന്ന, മേലെ കഴുകി കൊടുക്ക.
സാധനാണ്, ഇതൊരു കുഞ്ഞി സാധനാണ്.
ആ രണ്ട് മൂന്നൊരു പമ്പേഴ്സ് മാറ്റിയില്ലേ?
മൂന്ന് വരിയോ, മൂന്നോ നാലോ വരിയോ?
ആ, മൂന്നോ നാലോ കേസ് പമ്പേഴ്സ് ഒക്കെ മാറ്റിയിട്ടുണ്ട്. എന്നാ അതിനെ ആ പമ്പേഴ്സ് മാറ്റി കുളിപ്പിച്ചു കൊടുക്ക്.
രണ്ടാമത്തെ ഡ്രസ്സാ.
നല്ല ക്ഷീണുണ്ട് മക്കളെ, ഉറക്കം വന്നിട്ട് വയ്യ. ഇപ്പൊ കട്ടൻ കുടിച്ചാൽ ഉറക്കം പോവുകയുള്ളൂ.
എന്താ കുടിച്ചണ അബ്ബ ചോച്ചോക്ക, ഇക്കു കൂടി തരുമോ ചോച്ചോക്ക?
കട്ടൻ വേണോ? കട്ടൻ ചായ വേണോ? ഏയ്, എവിടെ വന്നത്? ഈ ഉമ്മമ്മ വീട്ടിൽ വന്നോ? ഉമ്മച്ചി വീട്ടിൽ വന്നോ? അലൻമോനെ കാണണ്ടേ? അലൻമോനും അലേഹയൊക്കെ നല്ല ഉറക്കാണ് ഗീസ്. രണ്ടാള് നല്ല ഉറങ്ങുന്നുണ്ട്.
പക്ഷെ നമ്മള് വന്ന് വരുന്നതിന്റെ തൊട്ട് അല്ല,
അലേഹ തൊട്ടിലും മറ്റേയാള് ക്രാഡിലും, മറ്റേ ക്രാഡിലും.
നമ്മള് വരുന്നതിന്റെ തൊട്ട് മുന്നേ എത്ര ഭാവി അവിടെ നീച്ചു പോയത് ആട്ടി കഴിഞ്ഞിട്ട്.
ആ, ഞങ്ങളോട് സിനു പറഞ്ഞു, സിനോട് ഇരിക്കായിരുന്നു. ഞങ്ങള് വന്നതിന്റെ തൊട്ട് മുന്നേ സിനു പോയി കിടന്നു ദൂരം. അവിടെ റൂമിൽ ഫാനിന്റെ എന്തോ ഉച്ചാരണം, ബെല്ല് കേട്ടില്ലല്ലോ, ബെല്ല് കേൾക്കാൻ കഴിഞ്ഞില്ല. ബെല്ല് കേട്ടതാണെങ്കിലോ ഉമ്മ വന്നിട്ടേ ഡോറിന്റെ ചോദിക്കണേ ആരാന്ന്.
ഉമ്മ ആരാന്ന്?
അപ്പൊ വീടിന്റെ ഓർമ്മ മുട്ടി, ആരാന്ന് പറയാ. ഉമ്മ
അതൊന്നല്ല, ഉള്ളിലിരിക്കണ ആള് പുറത്തേക്ക് കൊട്ടുക.
ആ ഉള്ളിലേക്കിനോട് പുറത്ത് കൊട്ടുകയാണേ. ഞാൻ രണ്ട് കൊട്ടാണ് വെച്ചു കൊടുത്ത്. അല്ല, ഏതായാലും ഓക്കെ, സർപ്രൈസ് അടിപൊളിയായി ഗൈസ്. എന്നാ അതിനെ കൊണ്ട് ഇതാക്കി നോക്ക്, ഡ്രസ്സൊക്കെ മാറ്റിക്കൊന്നാൽ. ഓഫ്, രാവിലെ വലിച്ചു കിട്ടിയ ജീൻസാണ് മക്കളുടെ. ഒന്ന് റെഡിയാക്കട്ടെ, 2 മണി കഴിഞ്ഞു. അല്ലേ, ഒരട്ടേന്റെ ബീപ്പിന്റെ ഗുളിക കൂടി കഴിച്ചാളി. പേടിച്ചില്ലേ?
അല്ലാ, ഞാൻ വേണ്ട വിചാരിച്ചു.
ഏനെ
പേടിച്ചതല്ല, ഞാൻ എന്റെ മനസ്സിൽ എന്തായിരുന്നു അറിയോ?
എന്തേ?
മടാളടുത്ത് വരുമോന്നായിരുന്നു. അതവർക്ക് വിട്ടുണ്ട്.
ഞാൻ മടാളെടുക്കല്ല, ആദ്യം വിചാരിച്ചു ജനത്തുള്ളു നോക്കിയല്ലോ എന്ന്.
നെ
പിന്നെ വിചാരിച്ചു നൗഫലിനെ വിളിക്കാന്.
ഞങ്ങള് പൊളിഞ്ഞെന്നാ വിചാരിച്ച്.
ഞാൻ ഉറക്കത്തിൽ വിളിച്ചാണ്. അപ്പൊ ഞാൻ ഉറങ്ങിയപ്പോ പുറത്ത് പോയിട്ടുണ്ടാവും വിചാരിച്ചിട്ട് നൗഫലെ നൗഫലെ
നിങ്ങള് നൗഫലൊന്നെന്ന് വിചാരിച്ച്. ആ, അത് ശരി.
എവിടക്കറിയത് ഉയർന്നില്ലേ എനിക്ക് എന്നാലും സംശയമുണ്ട് ഉണ്ട്, കുട്ടി പെട്ടെന്ന് വന്ന് വിളിക്കും.
ഞങ്ങളെ വിചാരം എന്താ അറിയോ, ആരോ വീട്ടിലൊന്ന് മുട്ടിയിട്ട് എന്ത്
ഇവൾക്ക് ഇന്നത്തെ വാക്ക് കേട്ടപ്പോ മനസ്സിലായി.
വെറുതെ ചക്കര വെറുതെ പറയാണ് ഇല്ലേ അല്ലേ കരമ്മ?
അല്ല, സത്യമായിട്ട് ഞാൻ വിചാരിച്ചു.
എല്ലാവർക്കും തോന്നി മനസ്സിലായിട്ടുണ്ടാവും.
എന്ന്
പക്ഷെ ഇന്നാവുന്ന് വിചാരിച്ചിട്ടുണ്ടാവൂല.
ഞങ്ങൾ നാളെ
ഏ
അത് ഇന്നാവുന്ന് വിചാരിച്ചിട്ടുണ്ടാവൂല.
നന്നാണ് വിചാരിച്ചു ഞങ്ങള്.
എപ്പോഴെല്ലാം വരുന്നറിയാ,
ഇവളെ പറയാതെ വരും.
പറയാതെ വരുന്ന ഉറപ്പായിരുന്നു. ആ, അത് ശരി. അപ്പൊ മക്കളെ, നമ്മള് പറയാതെ വരുന്ന ഉമ്മാക്ക് ഉറപ്പായിരുന്നു പറയണേ.
ഉള്ളില് കൈയിട്ടിട്ട്
ഏതായാലും ഇന്നലെ പറഞ്ഞിട്ട് ഇന്ന് തന്നെ നമ്മൾ എത്തിയില്ലേ?
ആ,
ആ, അപ്പൊ പിന്നെ കുറച്ച് എന്നാ നേരത്തെ ആയിക്കോട്ടെ വിചാരിച്ചു. ഉമ്മ അങ്ങനെ രാത്രിയുടെ മൂന്നാം യാമത്തിൽ നല്ല ഉറക്കത്തിലായിരുന്നു.
ഞാൻ ആദ്യം ലൈറ്റ് ബെല്ലടിച്ചപ്പോ വിചാരിച്ചു ആ ഉറക്കത്തിലായിരിക്കും ഫസ്റ്റ്.
ആദ്യം വലിയ കേട്ടു നിങ്ങള്. ഞങ്ങൾ ആദ്യം ബെല്ലടിച്ചിട്ട് ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്തു, വല്ലാതെ അടിച്ചില്ല, കാരണം കുട്ടികൾ ഉറങ്ങിയല്ലേ വിചാരിച്ചിട്ട്.
ആ ആ പതുക്കെ അടിച്ച മാതിരിക്കാ തോന്നി.
ആ
പിന്നെ ഓവറ്.
ആ പിന്നെ രണ്ടുപേരും അല്ലാതെ വീണ്ടും അടിച്ചു, കാരണം ഒരു അനക്കമില്ല. അപ്പൊ ചക്കര പറഞ്ഞു എന്നാ സിറ്റൗട്ടിൽ കിടക്കാൻ പ്രശ്നമില്ല അറിഞ്ഞു. നായ്ക്കളെ ശല്യം കൂടിയാണേ, ഒക്കെ കടിച്ചു പറിക്കില്ലേ. അയലാ പിന്നെ രണ്ടുപേരും അടിച്ച്.
അപ്പളാ പിന്നെ നൗഫലിനെ വിളിച്ച, നൗഫലെ നൗഫലേന്ന്.
അല്ല നൗഫൽ ഉള്ളുന്ന് വിളി കേട്ടോ.
ആ ഓ ഉള്ളുന്ന് വിളി കേട്ടു.
അപ്പൊ ഉറപ്പായി നൗഫലല്ല പുറത്ത് വേറെ ആരോ ആണെന്ന്.
അപ്പൊ ഉറപ്പായ നൗഫലല്ലാന്ന്. അപ്പഴ ഓടി ഓടി വന്നത്.
അപ്പത്തേക്കും BP 200 above ആയി.
അപ്പൊ ഇവളിന്റെ തുറക്കിയത് പറഞ്ഞു. ആ അപ്പൊ മനസ്സിലായി നിങ്ങളാണെന്ന്.
ഞാൻ ചക്കനോട് പറഞ്ഞിടി മതി മതി മതി, ഉമ്മാക്ക് പേടിയാവും, എന്നാ വേണ്ട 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 വിളിക്ക് വിളിക്ക് പറഞ്ഞു. അല്ലെങ്കിൽ കുറച്ചും കൂടി നമ്മളവിടെ നിന്നേനെ അല്ലേ ചക്കരെ?
അല്ലെങ്കിൽ അത് വിളിച്ചില്ലെങ്കിൽ ഓ നൗഫല് ഫോണിൽ നോക്കും ആരാ.
ആ ക്യാമറ ഞങ്ങൾ വിചാരിച്ചെന്താ അറിയോ, വന്നേ പടനെ നൗഫലിന് ക്യാമറയിൽ ഇനി എൻ്റെ മെസ്സേജ് വന്നിട്ട് നോക്കുന്ന ഞങ്ങൾ വിചാരിച്ച്. ഏതായാലും സക്സസ് ആയിട്ടുണ്ട് ഗൈസ്.
ചക്കൻ നൗഫല് ഉറങ്ങിക്കണു.
ഇറങ്ങി ഇറങ്ങി കുറച്ച് ഇറങ്ങി വേണം.
പുറത്ത് ഉറങ്ങി.
സീനു ഇവിടെ ഇരിക്കായിരുന്നല്ലോ, ഞങ്ങൾ പറഞ്ഞതിന് മുന്നേ സീനു ഇവിടെ ഉണ്ടായിരുന്നല്ലോ, ഊഞ്ഞാലും ഇരിക്കായിരുന്നല്ലോ.
ആ ആ
ആ ഞങ്ങൾ പറഞ്ഞതിന് തൊട്ട് മുന്നേ കയറിയതല്ലോ, സീനു ഇറങ്ങിണ്ടായിരുന്നില്ല അറിഞ്ഞു.
അത് ശരി.
ഓക്കെ, അപ്പോ ഏതായാലും
ലുട്ടാപ്പി
ഈനാമ്പച്ചി ഈനാകുട്ടി
ഞങ്ങട്ടി ഏതാ ഉമ്മമ്മ അടുത്ത് പൊയ്ക്കോ. എവിടെ ഉമ്മമ്മ എവിടെ?
എവിടെ ഇറങ്ങൂല. ഈനാങ്കുട്ടി ഒക്കത്ത് കയറി പുറത്തിരിക്കും.
പാത്തിടോ ഉമ്മമ്മ എവിടെ? പൊയ്ക്കോ ഉമ്മമ്മാന്റെ അടുത്ത്. ഉമ്മമ്മക്ക് കാണാൻ വിട്ടിട്ട് അറിഞ്ഞിട്ട്. ഏ ഏ ഏ
ഉറക്കം വന്ന് മുട്ടിക്കണു.
ആ ഉറക്കം വന്നിട്ടേ ഇപ്പൊ
തൊട്ടിയില് കാറ്റ് തൊട്ടിയിലടി.
അവൾക്ക് ഉറക്കം വന്നിട്ടേ.
നിങ്ങൾ എന്താ ചോറുന്ന്?
ഞങ്ങള് വരും വഴി ഇവിടെ തൃശ്ശൂര് വിയ്യൂരിന്ന് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു.
ആ
ഭക്ഷണമൊക്കെ നല്ല ഭക്ഷണമൊക്കെ കഴിച്ചു. ഒറ്റ വിടല വന്നു. എന്താ മഴ വെച്ചിട്ടാ മൂവാറ്റുപുഴയൊക്കെ വരുന്ന വഴിക്ക് പെരും മഴയും വണ്ടി തിരക്കും.
ഇവിടെ ഒന്നുമില്ല. ഇവിടെ ഇന്നലെ ഉണ്ട്.
ഒരിക്കലും തിരക്കിൽ കുടുങ്ങാത്ത ദിവസം പിന്നെ സ്ഥലത്തൊക്കെ തിരക്കിലായിരുന്നു.
ആ
അങ്ങനെ ലേറ്റായത് ഇത്രയും വൈകിയതേ. പിന്നെ അല്ലാതെ 2-2.5 മണിക്കൂർ വണ്ടിയിൽ ഭക്ഷണം കഴിക്കാനും ബാത്റൂമിൽ
ഒന്നരക്ക് വന്ന് ഞങ്ങൾ ഇവിടെ എത്തിയത് 1:30.
1:30 മണിയോ?
പോയിട്ടും ഞങ്ങൾ 1:30 ഞങ്ങൾ ഇവിടെ എത്തി.
ഒന്നരക്ക് വന്ന്
ഞങ്ങൾ 1:30 വീട്ടിൽ നിന്ന് ഇറങ്ങിയാണ്. കറക്റ്റ് 12 മണിക്കൂർ എടുത്തു പകലാവുകൊണ്ട്. ആ സമയം രാത്രിയാണെച്ചെങ്കിൽ ഇതിന്റെ പകുതി ടൈം മതി, 6-7 മണിക്കൂർ മതി. തിരക്കുണ്ടാവില്ലല്ലോ. രാത്രി 12 മണിക്ക് ഇറങ്ങിയാൽ രാവിലെ 7 മണിയാകുമ്പോൾ ഇവിടെ എത്താം.
ഇനി നമുക്ക് രാത്രി
രാത്രി ഇറങ്ങുമ്പോൾ പിന്നെ അന്നത്തെ ദിവസം കൊണ്ട് പോകും, അതാ പ്രശ്നം.
എന്നാ പിന്നെ.
അന്നത്തെ ദിവസം പോയിച്ചാലും ഉറക്കം പോയിക്കിട്ടും, അതാ പ്രശ്നം. ഓട്ടിക്കാൻ സുഖം രാത്രിയാണ് കേസ്, പക്ഷെ വരാനല്ലാതെ ബാക്കി കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് പകലാണ്. എന്തായാലും ഒന്നുമില്ല, സേഫായിട്ട് എത്തി. അപ്പോൾ ചായയും കൂടെ കുടിച്ചൊന്ന് കുളിച്ച് ഫ്രഷായിട്ട് ഉറങ്ങട്ടെ.